Hi, welcome to my YouTube channel. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ youtube സ്റ്റാർട്ടേഴ്സിനുള്ളതാണ്. ഞാനൊരു youtube സ്റ്റാർട്ടറാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ youtube വന്നിട്ട് ഒരു വൺ മന്ത് ആവുന്ന വൺ മന്ത് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ആ ഒരു ജേണി youtube സ്റ്റാർട്ടേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമ്മളൊരു ഞാൻ ആക്ച്വലി ചാനൽ തുടങ്ങിയത് ടു തൗസൻഡ് ട്വൻറ്റി ടു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. പക്ഷേ ഞാനത് ചാനൽ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാനൊരു വൺ മന്തായിട്ട് ചാനലിലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടക്കക്കാർക്ക് നമുക്ക് ഒത്തിരി ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്ങനെ വ്യൂസ് കിട്ടും, എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം എന്നൊക്കെയുള്ള ഡൗട്ട് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടാവും. ആക്ച്വലി ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ വ്യൂസ് വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന ടൈമിൽ എനിക്ക് ചിലപ്പോൾ ഇരുപത്തിരണ്ട് വ്യൂസ് അല്ലെങ്കിൽ എൺപത് വ്യൂസ്, ഒരു ഹൺഡ്രഡിന് താഴെയൊക്കെ ആയിരുന്നു എൻ്റെ വ്യൂസ് എന്ന് പറയുന്നത്. അപ്പം ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയ ഒരു സിറ്റുവേഷൻ വന്നു. അത് നമ്മുടെ മെയിൻ ഇതെന്ന് പറയുന്നത് തന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കോൺഫിഡൻസ് ആണ്. നമുക്ക് എത്ര വ്യൂസ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് എത്ര വ്യൂസ് നമുക്ക് കുറവാണെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് നമ്മൾ വിടരുത്. നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ആക്ച്വലി അന്നത്തെ എനിക്ക് ആ ഒരു വ്യൂസ് കുറവ്, പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബെറ്ററാണ്. കാരണം അന്നത്തെക്കാട്ടിലും നല്ല one K above two K above ഒക്കെ എനിക്ക് വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അന്നത്തെ ടൈമിൽ ഞാനൊരു ഒന്ന് ഒരു വീഡിയോ ഒക്കെ ആയിരിക്കും ഒരു ദിവസം അപ്ലോഡ് ചെയ്യുക. പിന്നെ പിന്നെ അതൊരു മൂന്ന് വീഡിയോസൊക്കെ ആയി അപ്ലോഡാക്കി. ഇപ്പം ഞാനൊരു നാലഞ്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ആ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് വഴി നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും, ഓട്ടോമാറ്റിക്കലി കൂടും. അത് അതിനൊരു ഉദാഹരണമാണ് ഞാൻ. അപ്പോൾ ആദ്യമൊക്കെ ഒരു വീഡിയോ, രണ്ട് വീഡിയോ, മൂന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്ന ടൈമിൽ എനിക്ക് തോന്നുന്ന ടൈമിലൊക്കെയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കൃത്യമായിട്ടൊരു ടൈം നമുക്ക് ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരു രാവിലെ ഒരെണ്ണം അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും, ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമായിരിക്കും ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാനത് കുറച്ചുകൂടെ ആ ഒരു ഇത് കുറച്ചു, ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മളൊരു കൃത്യമായിട്ടൊരു ടൈം എടുത്തിട്ട് ആണ് ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ വ്യൂസ് നല്ല പോലെ കൂടും. കാരണം നമ്മൾ ഒരു ദിവസം നമ്മൾ അപ്ലോഡ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ടൈമിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് വ്യൂസ് കൂടുന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മുതൽ നമ്മൾ ആ ടൈമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂസും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും നല്ലതായിട്ട് കൂടും. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് കൂടാനായിട്ട് നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ് ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. ആക്ച്വലി അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ ബെനിഫിറ്റ് ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സബ്സ്ക്രൈബേഴ്സ് കിട്ടും. ഇവർ നമ്മൾ ചെയ്യിപ്പിക്കുന്നതിൽ കൂടുതൽ പേരും youtube use ചെയ്യുന്നവരായിരിക്കണമെന്നില്ല. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ നമ്മുടെ വീ പിന്നീട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഇവർ കാണണമെന്നില്ല. നമ്മൾ ജസ്റ്റ് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ നമ്മളൊരു വീഡിയോ ഇവർ കണ്ട് ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമായിരിക്കും. പിന്നീട് അവരത് നമ്മുടെ വീഡിയോസ് കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ youtube നിന്ന് തന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടെ വ്യൂസൊക്കെ കൂടാനായിട്ട് വളരെ ഉപകാരപ്രദമാകും. അപ്പം അത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം നമ്മൾ youtube നിന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടെത്തുക, അതായത് നമ്മൾ വീഡിയോസ് ഇട്ടാൽ മതി, വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ മതി. ആദ്യമൊക്കെ നമുക്ക് ഈ വ്യൂസ് കുറവാണെങ്കിൽ പോലും പിന്നീട് നമുക്ക് വ്യൂസ് കിട്ടും. എൻ്റെ ഒരു അനുഭവത്തിൽ അങ്ങനെയാണ്. എനിക്കിപ്പം ഓരോ വീഡിയോസ് ഇടുമ്പോഴും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്, വ്യൂസ് കിട്ടുന്നുണ്ട്. ഇനി ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടൻറ്റാണ്. പക്ഷേ എനിക്കൊരു പർട്ടിക്കുലർ കണ്ടൻറ്റ് ഇല്ല പർട്ടിക്കുലർ കണ്ടൻറ്റ് ഇല്ല കാരണം കുഞ്ഞുണ്ട്. ഒരു കണ്ടൻറ്റ് എടുത്ത് വീഡിയോ ചെയ്യാനുള്ളൊരു സാഹചര്യം എനിക്കില്ലാത്തത് കൊണ്ട് ആണ് ഞാൻ ചെറിയ ചെറിയ ഷോർട്സാണ് ഇട്ട് പോകുന്നത്. അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. നല്ല വല്ല വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് എന്താ വ്യൂസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എനിക്കത് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യുക. കണ്ടൻറ്റ് എടുത്ത് വീഡിയോ ചെയ്ത് ചെയ്താൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ബെറ്ററായിരിക്കും. അത് മറ്റൊരു വേ ആണ്. പിന്നെ ഞാൻ ചലഞ്ചസ് ഇടാറുണ്ട്. ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഇന്നൊരു സബ് ചലഞ്ച് ഇടും. അപ്പോൾ എൻ്റെ എന്നെ എനിക്ക് എന്നെ സബ് സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നൊരു ഇത് ഞാനതിൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് എനിക്ക് ക്ലിക്ക് ആവാറുണ്ട്. കാരണം ഞാൻ സബ് എനിക്ക് അവർ സബ് തരുമ്പോൾ ഞാൻ തിരിച്ചവർക്കൊരു സബ് കൊടുക്കും. അല്ലെങ്കിൽ അവരുടെ ഒരു വീഡിയോസ് എടുത്ത് വ്യൂ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുമ്പോൾ അത് എന്നെ എന്നെപ്പോലെ തന്നെ അവർക്കും ഒരു ബെനിഫിറ്റ് ആണല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊത്തിരി വ്യൂസും സബ്സ്ക്രൈബേഴ്സും അതിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങൾ നമ്മളതിനകത്തിട്ട് ഉൾപ്പെടുത്തി കൊണ്ടുവരിക, വീഡിയോ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. ഇതൊക്കെ തന്നെ നമുക്ക് വീഡിയോ കറക്റ്റ് ഓരോ ടൈം എടുത്ത് ടൈമിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ ഓരോരോ വീഡിയോസിൻ്റെ താഴെ ചെന്ന് കൂട്ടാക്കാമോ കൂട്ടാക്കാമോ എന്നുള്ള കമൻറ്റ്സ് നമ്മൾ കാണാറില്ലേ? നമുക്ക് അങ്ങനെ സബ്സ്ക്രൈബറിനെ എടുക്കാം. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ കണ്ടുവരുന്നൊരിതാണ്, നമ്മൾ അങ്ങനെ സബ് ചെയ്ത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം നോക്കുമ്പോൾ നമ്മുടെ ആ സബ് ഇങ്ങനെ കുറഞ്ഞു വരുന്നതാണ്. നമ്മൾ ഒരുപാട് പേരെ സബ്സ്ക്രൈബ് ചെയ്യും, അപ്പം അവർ നമ്മളെ തിരിച്ച് ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, സബ് ചെയ്തിട്ട് അവർ നമ്മളെ അൺഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളെ സബ് കുറഞ്ഞു വരുന്നതെന്നാണ്. ആക്ച്വലി അങ്ങനെയല്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് സ്പാം അടിച്ച് പോകുന്നൊരു പ്രവണതയാണ്. കാരണം നമ്മൾ ചെയ്തിട്ട് തൊട്ട സ്പോട്ടിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു സ്പാമിങ് വരുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സിലാണ് നമുക്ക് ആ ഒരു സബ് തിരിച്ച് കിട്ടാൻ തിരിച്ച് കിട്ടുന്നതെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സ്പാമായി പോകത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാനുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക. ഓക്കെ.